കുണ്ടറ ആറുമുറിക്കട തൃപ്പിലഴികം യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അഖില കേരള വടംവലി മത്സരം നടത്തുന്നു. ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് മത്സരം നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കുണ്ടറ ആറുമുറിക്കട തൃപ്പിലഴികം യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് അഖില കേരള വടംവലി മത്സരം നടത്തുന്നത്.
ഈ വരുന്ന ശനിയാഴ്ച 19-ാം തീയതി തൃപ്പിലഴികം മുസ്ലിം പള്ളിക്ക് സമീപമുള്ള ഗ്രൗണ്ടിലാണ് നമ്മൾ ഈ പ്രോഗ്രാം നിശ്ചയിച്ചിരിക്കുന്നത്. ഈ പ്രോഗ്രാമിനോടനുബന്ധിച്ച് വൈകുന്നേരം 5:30 ആകുമ്പം സാംസ്കാരിക സമ്മേളനം വിളിച്ചു കൂട്ടുന്നുണ്ട്. ഇതിൽ ഉദ്ഘാടകനായി പങ്കെടുക്കുന്നത് കേരളത്തിലെ ആരാധ്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ സാർ അവറുകളാണ്. മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് പ്രശസ്ത സിനിമാ നടൻ ശ്രീ രാകേഷ് ശർമ്മ. ഈ വേദിയിലെ സാന്നിധ്യം ശ്രീ സെവേറിയസ് തോമസ് അച്ഛൻ. അച്ഛൻ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു ഗായകനാണ്. കൂടാതെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഭിലാഷ് എ അവർ പങ്കെടുക്കുന്നുണ്ട്. ക്ലബിന്റെ രക്ഷാധികാരിയും തൃപ്തിയും വാർഡ് മെമ്പറുമായ സന്തോഷ് സാമുവൽ ആശംസകൾ അർപ്പിച്ച് പങ്കെടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ 19-ാം തീയതി 5:30-ക്ക് തുടങ്ങി 7:30-ഓടുകൂടി ഈ സാംസ്കാരിക സമ്മേളനം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത വരുന്ന വടംവലി മത്സരമാണ്. ഈ വടംവലി മത്സരത്തിൽ ലേഡീസിന്റെ വടംവലി ഒരു സൗഹൃദ മത്സരം എന്നുള്ള രീതിയിൽ നമ്മൾ നടത്തുന്നുണ്ട്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് എഴുകോൺ സ്റ്റേഷനിലെ SHO ആയ ശ്രീ സുധീഷ് സാർ അവറുകളാണ്.
ജൂലൈ 19-ന് വൈകിട്ട് 5:30 മുതലാണ് വടംവലി മത്സരം. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. നടൻ രാജേഷ് ശർമ്മ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. 25,001 രൂപയും എവറോളിംഗ് ട്രോഫിയുമാണ് ഒന്നാം സമ്മാനമായി നൽകുന്നത്. ഇതോടനുബന്ധിച്ച് SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവർക്ക് വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kundara.